നമസ്കാരം. എൻ്റെ കഥയുടെ പേരാണ് പഴയ പാത്രങ്ങൾ. രാഘവൻ മാഷ് ക്ലാസ്സിൽ കഥ തുടരുകയാണ്. മുത്തശ്ശന്റെ മരണശേഷം ആ പാത്രം കഴുകി അലമാരയിൽ സൂക്ഷിക്കുന്നത് കണ്ട് പിതാവ് മകനോട് ചോദിച്ചു, എന്തിനാണ് മകനെ ആ പാത്രം? അച്ഛന് വയസ്സായി വരികയില്ലേ? മകൻ പറഞ്ഞു. തലയൊന്നുയർത്തിയിട്ട് രാഘവൻ മാഷ് കുട്ടികളെ എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും കഥ ആസ്വദിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഏങ്ങലടി കേട്ട് മാഷ് നോക്കിയപ്പോൾ അതാ മാളു ഇരുന്നു കരയുന്നു. എന്താ മോളെ, എന്ത് പറ്റി? നീ എന്തിനാണ് കരയുന്നത്? അവൾ എന്തിനായിരിക്കും കരയുന്നത്? മാഷ് വിറച്ചു നിന്നുപോയി. സ്കൂളിലെ ഏറ്റവും സമ്പന്നയായ ഒരു കുട്ടി, അച്ഛനും അമ്മയും അറിയപ്പെടുന്ന എഞ്ചിനീയർമാർ, പഠിക്കാനും മിടുക്കി. എന്തിനാണ് കരയുന്നത്? എന്ത് പറ്റി? മാഷ് അവളെ ചേർത്ത് നിർത്തി. മാഷ്, എൻ്റെ അച്ഛനും ഇതുപോലെയാണ് എൻ്റെ അച്ഛമ്മയോട് എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. എൻ്റെ അച്ഛമ്മ ഒരു പാവമാണ് മാഷേ. അച്ഛൻ്റെയും അമ്മയുടെയും തിരക്കുകൾക്കിടയിൽ അച്ഛമ്മയായിരുന്നു എനിക്കൊരു കൂട്ട്. എനിക്ക് കഥയും പാട്ടും ഒക്കെ പറഞ്ഞു തരുമായിരുന്നു. അച്ഛൻ്റെ കുട്ടിക്കാലത്തെ കുസൃതികളും അച്ഛൻ്റെ പഠനത്തിനായി പണം കണ്ടെത്താൻ അച്ഛമ്മ പെട്ട പ്രയാസങ്ങളും ഒക്കെയും കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും, എൻ്റെ അച്ഛനെന്താ ഇങ്ങനെയായത്? ഇപ്പോൾ അച്ഛൻ അച്ഛമ്മയോട് മിണ്ടാറേയില്ല. കഴിഞ്ഞ ആഴ്ച അച്ഛൻ വരുമ്പോൾ ഞാനും അച്ഛമ്മയും കഥ പറഞ്ഞിരിക്കുകയായിരുന്നു. അച്ഛൻ വന്നതുപോലും ഞാൻ അറിഞ്ഞില്ല. നിങ്ങളാ ഈ കുട്ടിയെ ചീത്തയാക്കുന്നത്. അച്ഛൻ്റെ ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അച്ഛൻ എന്നെ പിടിച്ചു വലിച്ച് അച്ഛമ്മയുടെ മുറിയിൽ നിന്ന് പുറത്തേക്കിറക്കി ആ വാതിൽ വലിച്ചടച്ചു. പിന്നെ ആ വാതിൽ അടഞ്ഞു തന്നെ കിടന്നു. എൻ്റെ അച്ഛമ്മ എങ്ങനെയാ വലതും കഴിക്കുക? എനിക്ക് സംശയമായി. ഞാനത് അമ്മയോട് ചോദിച്ചു. മിണ്ടാതിരുന്നോണം അവിടെ, അല്ലെങ്കിൽ പിന്നെ ഞാനത് ആരോടും ചോദിച്ചില്ല. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അച്ഛമ്മയുടെ മുറിയുടെ വാതിക്കൽ കാതോർക്കും. എന്തിനാണെന്നറിയോ? അച്ഛമ്മയുടെ നാമജപം കേൾക്കാൻ. ഒരു ദിവസം അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു, നാമം ജപിക്കുക കിളവി, ചത്തുകട്ടിലൊഴിയുന്ന മട്ടില്ല. അത് കേട്ടപ്പോൾ എനിക്ക് അവിടെ നിൽക്കാനുള്ള ശക്തിയില്ലായിരുന്നു. ഞാൻ എൻ്റെ മുറിയിൽ പോയിരുന്നു കരഞ്ഞു. പിറ്റേന്ന് രാവിലെ ഞാൻ ഉറക്കമുണർന്നപ്പോൾ ആ വാതിൽ തുറന്നു കിടക്കുന്നു. എനിക്ക് സന്തോഷമായി. ഞാൻ അകത്തേക്ക് പതുക്കെ പതുക്കെ കയറി. അച്ഛമ്മ അവിടെ കുളിച്ചു സുന്ദരിയായി സെറ്റുമുണ്ടും ഒക്കെ ഉടുത്തിരിക്കുന്നു. വാ മോളെ വാ, അച്ഛമ്മയുടെ പൊന്നുമോള് വാ, എത്ര ദിവസമായി കണ്ടിട്ട്. അച്ഛമ്മ എന്നെ വിളിച്ചു. ഞാൻ അച്ഛമ്മയുടെ അടുത്തേക്ക് ഓടി ചെന്നിരുന്നു.
അച്ഛമ്മ എങ്ങോട്ടാ? ഞാൻ അമ്പലത്തിലേക്കാ. ഇന്ന് നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു അമ്പലത്തിൽ കൊണ്ടുപോകാമെന്ന്. അച്ഛമ്മേ അച്ഛമ്മേ, ഞാനും വരട്ടെ നിങ്ങളുടെ കൂടി അമ്പലത്തിലേക്ക്? അതിനെന്താ, മോള് വന്നോ, മോള് മോളുടെ അച്ഛനോട് ചോദിക്ക്. ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി. അച്ഛാ അച്ഛാ, ഞാനും വരട്ടെ നിങ്ങളുടെ കൂടി അമ്പലത്തിലേക്ക്? വേണ്ട മാളു, നിനക്കിന്ന് സ്കൂളില്ലേ? ഞാൻ നിന്നെ പിന്നെ ഒരു ദിവസം കൊണ്ടുപോകാം. നീ വേഗം സ്കൂളിൽ പോകാൻ നോക്ക്. അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. ഞാൻ അച്ഛമ്മയോടും യാത്ര പറഞ്ഞ് സ്കൂളിലേക്ക് തിരിച്ചു. വൈകിട്ട് ഞാൻ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോൾ അതാ അച്ഛനും അമ്മയും ഉമ്മറത്തിരിക്കുന്നു. രണ്ടുപേരുടെയും മുഖത്ത് വലിയ സന്തോഷമുണ്ട്. അച്ഛമ്മേ അച്ഛമ്മേ, ഞാൻ നീട്ടി വിളിച്ചുകൊണ്ട് അച്ഛമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ എവിടെയും അച്ഛമ്മയില്ലായിരുന്നു. അച്ഛാ, അച്ഛമ്മ എവിടെ? മോളെ മാളു, ഞാനും നിന്റെ അച്ഛമ്മയും കൂടി ഇന്ന് അമ്പലത്തിൽ പോയില്ലേ? അപ്പോൾ നിന്റെ അച്ഛമ്മയ്ക്ക് അവിടെ ഭജന ഇരിക്കണമെന്ന് ഞാൻ അവരെ അവിടെയാക്കി അങ്ങ് പോന്നു. എൻ്റെ മാഷെ, പിന്നെ ഞാൻ എൻ്റെ അച്ഛമ്മയെ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞു. മാഷിന് അവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. മാഷ് അവളെ ചേർത്ത് നിർത്തി തലയോടുന്നതിനിടെ കുട്ടികളോട് പറഞ്ഞു, നമ്മുടെ സമൂഹത്തിന് ഇതെന്തു പറ്റി? സ്വന്തം അച്ഛനെയും അമ്മയും തള്ളിക്കളയാറായോ നമ്മുടെ സംസ്കാരം? അമ്പലങ്ങളിലും വൃദ്ധസദനങ്ങളിലും എന്തിനേറെ റെയിൽവേ സ്റ്റേഷനുകളിലും പോലും തൻ്റെ മക്കൾ ഇപ്പോൾ വന്ന് കൊണ്ടുപോകും എന്ന പ്രതീക്ഷയോടെ എത്രയോ മാതാപിതാക്കൾ അന്തിയുറങ്ങുന്നു. നമ്മുടെ സമൂഹത്തിന്റെ തിന്മ മാറ്റണം, മാറണം. ഇനി അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. നന്ദി, നമസ്കാരം.